തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
എയ്ഡഡ് മേഖലയിലെ പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എയ്ഡഡ് മേഖലയിലെ പ്രതിസന്ധികൾ ഉടൻ പരിഹരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അധ്യാപകരുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അധ്യാപകർക്ക് ഇരുപത്തൊന്ന് ശതമാനം കുടിശ്ശിക തരാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അധ്യാപകർ കടന്നുപോകുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മെഡിസെപ്പിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നും നിയമന അംഗീകാരം സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനം പറവൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഇമ്മോർട്ടൽ എന്നുള്ള വാക്കാണ് അനശ്വരൻ എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ഹരാരെ ഉപയോഗിക്കുന്നത് ഇമ്മോർട്ടൽ എന്നുള്ള വാക്കല്ല, അമോർട്ടൽ എന്നുള്ള വാക്കാണ്. അസുഖം വന്ന് മരിക്കില്ല എന്ന് പറയുന്ന ഗ്യാരണ്ടിയാണ്. ഇത് ഒറ്റ ബ്രാഞ്ചിലുള്ള വളർച്ചയുടെ പ്രൊജക്ഷനാണ്, നോളജ് എക്സ്പ്ലോഷൻ ഒരു അടുത്ത നൂറ്റാണ്ടാവുമ്പോഴേക്കും. അതുപോലെ ഓരോ സബ്ജക്റ്റിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത്ഭുതകരമായ വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ആ പുതിയ തലമുറയെ ആ നോളജ് എക്സ്പ്ലോഷന്റെ ലോകത്തിലേക്ക്, അറിവിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്ന ഡിവൈൻ അസൈൻമെൻ്റാണ് അധ്യാപകരുടെ. ഞാൻ പറയും, എപ്പോഴും പറയും, അധ്യാപകരുടെ ജോലി എന്ന് പറയുന്നത് അത് ദൈവികമായ ഒരു നിയോഗമാണ്, ഡിവൈൻ അസൈൻമെൻറ്റാണ്. ദൈവിക തുല്യമായ ദൈവത്തിന്റെ കരങ്ങളായി പ്രവർത്തിച്ചിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ, ഒരു പുതിയ തലമുറയെ യഥാർത്ഥ ലോകത്തിലേക്ക്, ശരിയായ ലോകത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക. ആ ഡിവൈൻ അസൈൻമെൻറ്റ് ഏറ്റവും ഭംഗിയായി അർപ്പണബോധത്തോടു കൂടി പൂർണ്ണമായ ഉത്സാഹത്തോടു കൂടി പൂർത്തിയാക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംസ്ഥാന സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആ.
അധ്യാപകർ കുട്ടികൾക്ക് പ്രചോദനം നൽകുന്നവരായിരിക്കണമെന്നും സമഭാവനയോടുകൂടി പെരുമാറണമെന്നും കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്യോസ് തന്റെ മുഖ്യ പ്രഭാഷണത്തിലൂടെ ഓർമ്മിപ്പിച്ചു. ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ട ഒരു പറ്റം വിദ്യാർത്ഥികളെ വാർത്തെടുക്കുകയാണ് അധ്യാപകരുടെ ചുമതലയെന്ന് കോട്ടപ്പുറം രൂപതയുടെ ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ തന്റെ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ബിജു ഓളാട്ടുപുറം അധ്യക്ഷത വഹിച്ചു. വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, സംസ്ഥാന director father Antony Arakkal, general secretary C T Varghese, corporate manager father Shiju Kallarakkal, association manager father Sibin Kallarakkal, സംസ്ഥാന ട്രഷറർ മാത്യു ജോസഫ്, രൂപത പ്രസിഡന്റ് ഡെന്നി പുത്തൻവീട്ടിൽ, സെക്രട്ടറി നവനീത് ടി എസ് എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.